വചനമൊഴി സെപ്റ്റംബർ 25. വചനഭാഗം 2 പത്രോസ് 2:20-22, മത്തായിയുടെ സുവിശേഷം 11:11-19. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാൻ മാംദാനയേക്കാൾ വലിയവനുണ്ടായിട്ടില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. യോഹന്നാൻ മാംദാനയുടെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നു. ബലവാന്മാർ അത് കവർന്നെടുക്കുന്നു. എന്തെന്നാൽ യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചിച്ചു. നിങ്ങൾക്ക് സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്നാൽ ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? അത് ചന്തസ്ഥലത്തിരുന്ന് മറ്റുള്ളവരെ വിളിക്കുന്ന കുട്ടികൾക്ക് സമാനമാണ്. അവർ പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, അവൻ പിശാചുബാധിതനാണ്. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. എങ്കിലും ജ്ഞാനം അതിന്റെ പ്രവൃത്തികളാൽ നീതിമത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈശോ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാനെ കുറിച്ച് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ അവനാണ് എന്ന്. തുടർന്ന് ഈശോ പറയുകയാണ്, എങ്കിലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നവരിൽ ഏറ്റവും ചെറിയവൻ പോലും സ്നാപകയോഹന്നാനേക്കാൾ വലിയവനാണെന്ന്. അപ്പോൾ ഈ ഭൂമിയിൽ ഉള്ള ഏത് മഹത്വത്തെക്കാൾ വലിയ മഹത്വമാണ് സ്വർഗരാജ്യത്തിലുള്ളത് എന്ന കാര്യമാണ് ഈ വചനത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്നത്. തുടർന്ന് തിരുവചനം പറയുന്നു, സ്നാപകയോഹന്നാന്റെ കാലം മുതൽ ഇന്നുവരെയും സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിധേയമായിരിക്കുന്നുവെന്ന്. ബലവാന്മാർ അത് കവർന്നെടുക്കുന്നു. ഈ തിരുവചനത്തെ എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടത്? പ്രാർത്ഥനയും ഉപവാസവും വഴി തന്നോട് തന്നെ ബലപ്രയോഗം നടത്തിക്കൊണ്ട് ജീവിത പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അചഞ്ചലമായി അഭിമുഖീകരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി പറയുന്നതാണ്.
ബലപ്രയോഗത്തിലൂടെ സ്വർഗരാജ്യം കരസ്ഥമാക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിശിഹായുടെ അനുയായികൾക്ക് ആദിമസഭയിൽ നേരിടേണ്ടി വന്ന പീഡനങ്ങളെയും സഹനങ്ങളെയും അതിജീവിച്ച് എന്തും ത്യജിച്ച് മിശിഹായോട് വിശ്വസ്തത പുലർത്തി ജീവിച്ചതിനെ സൂചിപ്പിക്കുവാനും ഈ പദപ്രയോഗം ഉപയോഗിക്കുന്നു. അനുദിന ജീവിതത്തിൽ മിശിഹായുടെ മാർഗത്തോട് ചേർക്കപ്പെടുവാൻ, മിശിഹായുടെ പാതയിൽ യാത്ര ചെയ്യുവാൻ തന്നോട് തന്നെ ബലം പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. ജഡത്തിന്റെ പ്രേരണകളെ അതിജീവിച്ച്, ബാഹ്യമായ പ്രലോഭനങ്ങളെ അതിജീവിച്ച് മിശിഹായുടെ മാർഗത്തിൽ മുന്നോട്ട് പോകുവാൻ തന്നോട് തന്നെ ബലം പ്രയോഗിച്ച് പ്രാർത്ഥനയും ഉപവാസവും വഴി മിശിഹായുടെ മാർഗത്തിലൂടെ യാത്ര ചെയ്യുവാൻ ഓരോ വിശ്വാസിക്കും സാധിക്കണം. മിശിഹായുടെ മാർഗത്തിലൂടെ യാത്ര ചെയ്ത് സ്വർഗരാജ്യം ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുവാൻ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വചനാനുസൃതമായ ജീവിതത്തിലൂടെ പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.